Biggboss malayalam Season7 നമ്മുടെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഷാനവാസും ജിസേലും തമ്മിൽ സംസാരിക്കുകയാണ്. കുറെ കാര്യങ്ങൾ ഷാനവാസ് ഇവിടെ ജിസേലിന്റെ അടുത്ത് പറയുന്നുണ്ട്. അതായത് മുമ്പ് ഒരു സീരിയലിന്റെ മറ്റോ ഒരു വർക്കിന് വേണ്ടിയിട്ട് ഷാനവാസ് വർക്ക് ചെയ്തിരുന്ന ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് അതിൽ വർക്ക് ചെയ്യാനായിട്ട് അനുമോൾ വരുന്നു. അപ്പൊ അനുമോൾ വന്നപ്പോൾ അന്ന് ഷാനവാസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എട്ടും പൊട്ടും തിരിയാത്തൊരു പെൺകുട്ടിയായിരുന്നു. അഭിനയിക്കാനൊന്നും അന്ന് ശരിക്കും അറിയില്ലായിരുന്നു. അന്ന് ആ അവസരം അനുമോൾക്ക് കിട്ടുന്നില്ല. ഭയങ്കരമായിട്ട് കരഞ്ഞ് സങ്കടപ്പെട്ട് അവിടുന്ന് പോയി. പിന്നീട് വേറൊരു റിയാലിറ്റി ഷോ പോലത്തെ ഒരു പ്രോഗ്രാമിൽ വെച്ചും അനുമോളെ കണ്ടിട്ടുണ്ട്. അവിടെ വെച്ചും അനുമോള് ഭയങ്കര കരച്ചിലും കാര്യമൊക്കെ ആയിരുന്നു. സോ ഇതാണ് ഷാനവാസിന് അനുമോളെ അറിയാവുന്ന ഒരു രീതി. അനുമോളുടെ നമ്പർ ഇല്ല, വാട്സപ്പിൽ മെസ്സേജ് അയക്കാറില്ല, ഷാനവാസിന്റെ നമ്പർ അനുമോളുടെ കയ്യിലില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോണ്ടാക്റ്റും പുറത്തില്ല. പക്ഷെ ഇങ്ങനെ രണ്ട് സന്ദർഭങ്ങളിൽ ഷാനവാസ് അനുമോളെ കണ്ടിട്ടുണ്ട്. ആ ഒരു പരിചയമാണ് അനുമോൾക്ക് ഷാനവാസിന്റെ അടുത്തുള്ളത്. അപ്പൊ എല്ലാവരും ചേർന്ന് അനുമോളെ അറ്റാക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ ഒരു സോഫ്റ്റ് കോർണർ തോന്നി. അങ്ങനെയാണ് അക്ബറിന്റെ അടുത്ത് പോലും താൻ വഴക്കിട്ടത്. അക്ബറിനെ അനുമോള് ഷൂസ് എറിഞ്ഞു എന്നും പറഞ്ഞൊരു വഴക്കുണ്ടായ ദിവസം അനുമോള് വിളിച്ചിട്ടാണ് അന്ന് ഞാൻ പോയി ആ വിഷയത്തിൽ അവൾക്ക് വേണ്ടി ഇടപെട്ടത്. എല്ലാവരും ചേർന്ന് അവളെ കോർണർ ചെയ്തപ്പോൾ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തു. അക്ബറിന്റെ അടുത്ത് വഴക്കിട്ടു. പിറ്റേ ദിവസവും ആ വഴക്ക് തുടർന്നു. ബിഗ് ബോസ് എന്നെ അക്ബറിനെ കൺഫെഷൻ റൂമിൽ വിളിച്ചിരുത്തി. എനിക്ക് ഒരുപാട് ബിഗ് ബോസിന്റെ അടുത്തുനിന്ന് കേൾക്കേണ്ടി വന്നു. എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നിട്ട് ഷാനവാസിക്ക നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടല്ലേ പോയത്, ഞാൻ കാരണമല്ലേ പോയത്, ഒരു നല്ല വാക്ക്, എന്തെങ്കിലും ഒരു ആശ്വാസ വാക്ക് പോലും അവള് പറയാറില്ല. ഒരു നന്ദിയും അവൾക്കില്ല. ആ അവൾക്ക് വേണ്ടിയിട്ട് ഇനി എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഇവിടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു അവൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന്. ഇതിനു മുമ്പ് അവൾക്ക് ഫാൻസ് ഒന്നും ഉണ്ടെന്ന് അറിയുന്നതിന് മുമ്പ് അവളെ സപ്പോർട്ട് ചെയ്ത ആളാണ് ഞാൻ. ഞാൻ അവൾക്ക് ഫാൻസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഞാൻ അവളെ ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരു നന്ദിയും എന്നോട് കാണിച്ചിട്ടില്ല. അവൾക്ക് ഒരു സ്നേഹവും ആത്മാർത്ഥതയും ഇല്ല. അവൾക്ക് വേണ്ടി ഇത്രയും ഒക്കെ ചെയ്തിട്ടും ഒരു ആശ്വാസ വാക്ക് പോലെ എങ്ങനെയുണ്ട് എന്ന് പോലും ഒരു വാക്ക് ഇന്ന് വരെ അവൾ ചോദിച്ചിട്ടില്ല. അതിനു പുറമെ ഒരു ബഹുമാനമില്ലാതെയാണ് പലപ്പോഴും അവൾ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഇനി അവളെ സപ്പോർട്ട് ചെയ്യില്ല. അഭിലാഷും നെവിനുമൊക്കെ അവളുടെ പുറത്തെ സപ്പോർട്ട് കണ്ടാണ് ഇപ്പോൾ അവൾക്ക് പുറകെ നടക്കുന്നത്. എന്നാൽ എന്നെ അതിന് കിട്ടില്ല എന്നാണ് ഷാനവാസ് ജിസേലിന്റെ അടുത്ത് പറഞ്ഞത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.